മീൻ ദിവസവും
സാധനമാണ്.
നാഗോലി കണ്ട പോലെ തന്നെ മീൻ പൊരിച്ചതും കൂട്ടി.
ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിച്ചാലോ? ബൈപ്പാസ് കൂടെ പോകുമ്പോൾ തരും നല്ല വെയിലും കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങി സൈഡാക്കിയാണ്. അപ്പോൾ chemanjeri എത്തിയപ്പോഴാണ് നമ്മളെ ഹോട്ടൽ highway കണ്ടത് കേട്ടോ. നല്ല പൊരിച്ച മീനൊക്കെ കിട്ടുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് അവിടെ നോക്കാം.
സംഭവം കാണാൻ ഒരു ചെറിയ സെറ്റപ്പ് ആണേലും ഇവിടുത്തെ ഊണ് ഊണല്ല, ഇവിടുത്തെ സൈഡ് ഐറ്റംസ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ കേട്ടിടത്തോളം ഒരുപാട് ഐറ്റംസ് കിട്ടുന്നൊരു ഒരു ഹോട്ടലാണിത്. അപ്പോൾ ഞാൻ മുന്നേ അവരെ കോൺടാക്ട് ചെയ്തിരുന്നു വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ബൈപ്പാസിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കിടന്നു പോയതാണ്. അത് കഴിഞ്ഞിട്ട് കേൾക്കാന്നൊക്കെ വിചാരിച്ച്, കാരണം ഒരു അങ്ങനത്തെ ഒരു ചുറ്റുപാടല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ വെറുതെ ഈ വഴിക്ക് പോയപ്പോൾ ഒന്ന് കയറിയതാണ്. കയറി ഫുഡ് കഴിച്ചിറങ്ങി കാണാം. അപ്പോൾ ഇവിടുത്തെ മെനു ഞാൻ കാണും. മെനു അല്ല, ഐറ്റം ലിസ്റ്റ് നോക്കിയിട്ട് ആ ഒരു ബോർഡ് കാണുന്ന ഐറ്റംസ് മുഴുവൻ ദിവസവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയുള്ളത് നോക്കുമ്പോൾ എല്ലാം കാണാം. എവിടെ വ്ളോഗ് ചെയ്യാൻ പോയാലും കിച്ചണിലൊന്ന് കയറി കുറച്ച് എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. കയറിയപ്പം പരിപാടിയൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. മീനൊക്കെ ഇങ്ങനെ പോയി. ഇവിടുത്തെ മീൻ കണ്ട സൈസ് നോക്കിയാട്ടെ, മീനിൻ്റെ അത്രയും വലിയ കഷ്ണാക്കിയിട്ടാണ് ഇവിടെ പൊരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കെല്ലാം ഊണ് കഴിച്ചുകൊണ്ട് കാണാം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും പോലെ തന്നെ ഇവിടെ ഇല ഇട്ടിട്ടുണ്ട്. ഇലയിൽ തന്നെയാണോ കോഴിക്കോട് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇലയെല്ലാം പരിപാടി ഉണ്ടാവും. സൈഡ് ഐറ്റംസ് ഒന്ന് നമ്മളെ ബീട്രൂട്ടിൻ്റെ എന്തോ ഒരു അച്ചാർ ഒരു സാധനം, പിന്നെ ഒരു ചമ്മന്തിയാണെന്ന് തോന്നുന്നു, പിന്നെ സാലഡ്, പിന്നെ നമ്മളെ പയറിൻ്റെ ഉപ്പേരി വന്നിട്ടുണ്ട്, പിന്നെ ഒരു അച്ചാർ വന്നിട്ടുണ്ട്. കുറേ സൈഡ് ഐറ്റംസ് വരും. പിന്നെ നമ്മളെ പച്ചടിയാണ് വരുന്നത്. പിന്നെ ഒരു വെള്ള കളറിലുള്ളൊരു ചമ്മന്തി മറ്റേ സാധനം നോക്കാം, എന്താ കഴിക്കുമ്പോൾ നോക്കാം. പിന്നെ നമ്മളെ ചോറും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഇപ്പോൾ ചോറൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ കുഴിയൊക്കെ കുഴിച്ച് നമുക്ക് അതിൽ കറിയൊക്കെ വാങ്ങി സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്തൊക്കെ കറി നോക്കാം. പച്ചക്കറി എനിക്ക് തോന്നുന്നു വാഴയ്ക്കാന്ന് തോന്നുന്നു. പിന്നെ ഒരു മീൻ കറിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ചോറ്. എനിക്ക് തോന്നുന്നു അറുപത്തഞ്ച് രൂപ മറ്റാണ് ഇവിടുത്തെ ചോറ് റേറ്റ്. ഞാൻ പിന്നെ അവസാനം കാണിച്ചു തരാം കേട്ടോ, കറക്റ്റ് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇതാ എല്ലാം കഴിച്ചു കൊടുക്കട്ടെ. മീൻ പൊരിച്ച് ഞാൻ പൂമീൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മീൻ വന്നോട്ടെ. മീൻ തന്നെ എന്തൊക്കെയോ കഷ്ണം മീനുകളുണ്ട്, എന്തൊക്കെയാണ് പേരുള്ള കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം അവസാനം. അപ്പം എന്തായാലും ഒരു കഷ്ണം പൂമീൻ എടുത്തിട്ടുണ്ട്. എന്നുള്ള സാധനമല്ലേ ഇവിടെ പൊരിക്കുന്നത് കണ്ടല്ലേ, ഓവർ മസാല അടിച്ച് കയറ്റാതെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഒരു പരിപാടി. പിന്നെ കഷ്ണത്തിന് വലിപ്പം നല്ല സൈസ് ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിടത്തോളം എല്ലാ പീസും. ഇപ്പം എന്തായാലും നല്ല കഴിച്ചു തുടങ്ങാം. ആദ്യം ആ മീൻ കറീൻ്റെ മീൻ കഷ്ണത്തിൻ്റെ മുകളിൽ തന്നെ ആക്കാം. ഓവർ മസാല ഇല്ലാതെ ഓവർ ഡ്രൈ ആക്കാതെ പൊരിച്ചെടുത്ത് അങ്ങനത്തെ ഒരു രീതി. എന്തായാലും കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അവിടെ
മീന് അട കണ്ണാടിപ്പാര.
ഒന്നാമത്തെ കാര്യം നല്ല ഫ്രഷ് മീൻ കേട്ടോ. പിന്നെ ഓവർ മസാല ഇല്ലാത്ത ആ ഒരു ഓവർ എരിവല്ല, അതൊരു ടേസ്റ്റ്, മസാലയ്ക്ക് ടേസ്റ്റ് നല്ല ഓരോരുത്തർ ഓരോ പോലെയാണല്ലോ. എന്തായാലും സാധനം സെറ്റാണ്. പിന്നെ ആ പച്ചക്കറി കൂട്ടി ഒന്ന് പിടിച്ചു നോക്കി. ഇനി നമുക്ക് ചോറിൻ്റെ കാര്യത്തിലേക്ക് പോവാം. ആ പച്ചക്കറി ഉണ്ടല്ലോ, തക്കാളി ഉണ്ട്, വാഴക്ക, അങ്ങനത്തെ എല്ലാം കൂടിയിട്ട് നമ്മൾ സാധാരണ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കറി തന്നെ.
സാധനം കൊള്ളാം കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് ലേശം കൂടി ഉപ്പ് വേണ്ടിയിരുന്നു. ഉപ്പ് ലേശം കുറവാണ്. അവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് ഉപ്പൊക്കെ നമുക്ക് ഇവിടെ എടുത്തിടാം. അങ്ങനെ മേശയിലൊക്കെ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. എടുത്ത് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അത്രയല്ലേ ഉള്ളൂ. മീൻകറി കണ്ടപ്പോൾ സെറ്റായിട്ട് ഞാൻ നേരത്തെ കിച്ചണിൽ കയറിയപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിട്ട് തോന്നി. തേങ്ങയൊക്കെ നൈസാക്കി അരച്ചുള്ള കറി ഉണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റാക്കി വറവൊക്കെ ഇട്ടിട്ടുള്ള. പക്ഷേ മീൻ കഷ്ണമൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്ക് പൊരിച്ച മീൻ ഉണ്ടല്ലോ, അത് മതി. തക്കാളിയൊക്കെ ഇട്ടുള്ള മീൻ കറി ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ചോറിൻ്റെ കൂടെ മിക്സായി അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ള നല്ലൊരു കറി കേട്ടോ. പക്ഷെ എല്ലാവരും ഇവിടെ വരുന്നത് ഈ മീൻ പൊരിച്ച് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. എന്തൊക്കെയോ മീനുകൾ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ആഗോലി, അയക്കോറ, അങ്ങനെ ഇന്ന് ആഗോലില്ല, അയക്കോറ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ചോറിൻ്റെ കൂടെ കൂട്ടി. പിന്നെ ഇവിടുത്തെ പപ്പടം പൊരിക്കുന്ന രീതിയാണ്. അതേപോലെ കഷ്ണാക്കി മുറിച്ചിട്ട് പപ്പടം എന്നിട്ട് ഇങ്ങനെ ഒരു ഇലയിൽ ഇങ്ങനെ കൊണ്ടുത്തരും. അത് വേറെ എവിടെയും കാണാത്തൊരു എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ സാധനം. പിന്നെ കണ്ടില്ലേ ഇവിടെ ഫാമിലികളൊക്കെ ഒരുപാട് വരുന്നത്. എല്ലാവരും ഈ സൈഡ് ഐറ്റംസാണ് കൂടുതലായിട്ട് വാങ്ങുന്നത്. സൈഡ് ഐറ്റംസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇല്ലാത്ത ഒന്നുമില്ല തന്നെ പറയാം. ഞാൻ ചോദിച്ചപ്പോൾ ഇന്ന് ഞണ്ട ഒഴികെ ബാക്കി എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു. ഞണ്ട അവരുടെ മെനുവിലുണ്ട്, പക്ഷെ ഇന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ കണ്ട ഇവിടുത്തെ ചെമ്മീൻ മസാല, പിന്നെ അതിപ്പോൾ കൂന്തൾ കേട്ടോ, എല്ലാ സാധനവും കൂന്തൾ, നല്ല കൂന്തൽ മസാല. അതായത് സൈഡ് ഐറ്റംസിനാണ് ഇവിടുത്തെ ആൾക്കാർ വന്ന് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ട്, എല്ലാം കാണിക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ ഇവിടെ കുറേ മീൻ വാങ്ങുന്നല്ലോ, സ്വാഭാവികമായിട്ടും മീൻ തല, നമ്മളെ മുള്ളും തലയും അത് വരെ ഉണ്ട് കേട്ടോ. അല്ലേ, നല്ല കാണാൻ തന്നെ. പിന്നെ അതൊരു സൈഡിൽ നമ്മളെ കടുക്ക, കല്ലുമ്മക്കായ കേട്ടോ, നമ്മളവിടെ കടുക്കാന്നാ പറയുക, അത് റെഡിയായി വരുന്നുണ്ട്. പിന്നെ അധിക സ്ഥലത്തൊന്നും കിട്ടാത്ത നമ്മളൊരു ഐറ്റം ഉണ്ട് കേട്ടോ, മുരു. നമ്മളെ ഈ ഭാഗത്ത് അത്യാവശ്യം മുരു നല്ലോണം കിട്ടും, കോരപ്പുഴ ആ ഭാഗമാണല്ലോ. അപ്പോൾ മുരു കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും വന്ന് നോക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് കേട്ടോ. ഞാനിതൊന്നും വാങ്ങിയില്ല, ഞാൻ പൊരിച്ച മീൻ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കിട്ടും അല്ലേ, ഒരു ഓയിസ്റ്റർ കേട്ടോ, അതാണ് സാധനം. പിന്നെ പ്രതീക്ഷിക്കാത്തൊരു സാധനം ഇവിടെ പായസം ഉണ്ട് കേട്ടോ. ഇത് എക്സ്ട്രാ ആണ്, ചോറിൻ്റെ കൂടെയല്ല. ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ മറ്റേ ഗ്ലാസ്സിന് അങ്ങനെ കൊടുക്കുന്നത്. മീൻ പൊരിച്ചത് ഇന്ന് ആഗോലി ഒഴികെ ബാക്കി എല്ലാ മീനും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആഗോലി ഇന്ന് കിട്ടാത്തതുകൊണ്ട് അതില്ല. നല്ല വലിയ വലിയ കഷ്ണമായിട്ട് നൂറ് നൂറ്റി അമ്പത് റുപ്യ വെച്ചിട്ട് റീസണബിൾ റേറ്റ് തന്നെ. കാരണം വലിയ പീസാണ്. എന്തൊക്കെയോ മീനുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, എല്ലാം ഉണ്ട് അല്ലേ. ഇതിൽ നിങ്ങൾ വായിച്ചു നോക്കാൻ പറ്റും, വായിച്ചു നോക്കോളി. ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ട്, ഞാൻ എങ്ങനെ പേര് പറയാനല്ലേ, എല്ലാ ഐറ്റം. അപ്പോൾ നമ്മളതിൽ പൂമീനാണ് വാങ്ങിയത്. പിന്നെ ചോറ് തന്നെ രണ്ട് ടൈപ്പ് ചോറുണ്ട് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ കോമൺ ആയിട്ട് നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ കുറുവേൻ്റെ അരിയാണ്, പക്ഷേ ഇവിടെ പൊന്നിയുണ്ട് കുറുവേണ്ട, ഏത് വേണേൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ കുറുവ തന്നെയാണ് വാങ്ങിയത്, പൊന്നിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു സാധനം, അങ്ങനത്തെ സൈഡ് ഐറ്റംസ് എല്ലാം കൂടി കൂട്ടി അങ്ങ് പിടിക്കുക. ഇങ്ങനെ സ്ഥലത്തൊക്കെ ശരിക്കും ചോറ് വളരെ കുറച്ചേ വാങ്ങാൻ പറ്റുള്ളൂ, കാരണം കുറേ ഐറ്റംസ് കഴിക്കേണ്ടി വയറ് നിറഞ്ഞു. ഇത് എന്തോ നമ്മളെ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റുള്ള സാധനം കേട്ടോ, ചമ്മന്തി, കുഴപ്പമില്ല. പിന്നെ ഒരു ഉപ്പേരി, പയറിൻ്റെ ഉപ്പേരി എല്ലാം കൂടി ആയിട്ട് വയറങ്ങ് നിറഞ്ഞു. നല്ലൊരു മീൻ കഷ്ണം. പിന്നെ ചെമ്മീനൊക്കെ വാങ്ങണം. പിന്നെ എല്ലാം കൂടി ഉച്ച സമയമല്ലേ, വെയിലും കൊണ്ട് കുറേ പോകാനുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം പറയാം. ഞാൻ കൊയിലാണ്ടി ഭാഗത്ത് പോയി വരിക. അപ്പോൾ നല്ല വെയിൽ, നമ്മളാ ബൈപ്പാസ് chemanjeri ആ ഭാഗമല്ലേ. അപ്പോൾ ആ വെയിലായിട്ട് സത്യം പറഞ്ഞ ഒന്നും കൂടെ ഇറങ്ങി നിന്നായിരുന്നു. ഒരു മാവൊക്കെ ഉണ്ട് ഇവിടെ അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഈ ഹോട്ടൽ കണ്ടു. ഇവിടെ മുന്നേ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. അങ്ങനെ എത്തി. അപ്പോൾ മൂപ്പരോട് കണ്ട് സംസാരിച്ച് നല്ല വീഡിയോ ചെയ്താളല്ലേ എന്ന് വെച്ച് അങ്ങനെ കയറി ചെയ്തൊരു വീഡിയോ കേട്ടോ.
അപ്പോൾ എന്തായാലും വേ- കാരണം വേറെ ഒരു സ്ഥലത്തും ഫുഡും കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് അധികം ഒന്നും കഴിക്കാൻ അങ്ങോട്ട് പറ്റിയിട്ടുമില്ല. അതുകൊണ്ടാണ് ഒരു മീൻ പൊരിച്ചൊക്കെ വാങ്ങി അങ്ങോട്ട് ഫിനിഷ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തൂടെ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ കയറി കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് ഇതാണ്. റോഡ് ഇട്ട് നമ്മളിതൊക്കെ കുറച്ച് ബൈപ്പാസായി വരും. ഇതിൻ്റെ മുമ്പിൽ ആ സർവീസ് റോഡാണ് വരിക. അതാണ് ഇതിൻ്റെ പറഞ്ഞ അവിടെ മൊത്തം അൽക്കുലത്തായി കിടക്കാന്ന് പറഞ്ഞത് വഴിയൊക്കെ. അപ്പോൾ ഹോട്ടൽ highway, നമ്മളെ ചേമഞ്ചേരി.
ഇവിടെ അറിയാലോ, ഹോട്ടൽ highway നമ്മളെ ചേമഞ്ചേരി ഭാഗത്താണ്. ബൈപ്പാസിൻ്റെ ഒരു പണീൻ്റെ ഒക്കെ തിരക്കായിട്ട് കുറച്ചിങ്ങനെ സ്ഥലമൊക്കെ അലമ്പായി. പക്ഷേ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത നല്ല പി- മീൻ പൊരിച്ചതും കൂട്ടി ചോറുന്ന അത് തന്നെ അത്യാവശ്യം വലിയ പീസ് മീനായിരിക്കും. ഇപ്പം ഞാൻ കഴിച്ചല്ലോ, അടിപൊളി സ്പോട്ടാട്ടോ. ഇതിലെ പോകുമ്പോൾ ഒന്ന് നിർത്തി കഴിച്ചു നോക്കാണ്.